ചേച്ചി, അത് സ്വാഭാവികമല്ലേ? നമ്മളങ്ങനെ എല്ലാവരും ഒക്കെ പറയില്ലേ?
ഞാൻ ചേച്ചി ഉള്ളോണ്ടാ പിന്നെ വന്ന, അല്ല വരത്തില്ല, നിൽക്കത്തില്ല. എനിക്ക് നിൽക്കാൻ താല്പര്യം, ഒട്ടും താല്പര്യമില്ല നിൽക്കാനായിട്ട്. കല്യാണമുണ്ട്.
ഓ, എന്നും കാണും കല്യാണം.
നീ പോണ്ടാ.
അവന്റെ അവിടെ ഇരുന്ന ഉടുപ്പെടുത്തോ?
ആ, എടുത്ത്.
ദേവി പോട്ടാ, നീ പോണ്ട.
നിന്റെ ടോപ്പ് വേണ്ടേ? പച്ച ഞാൻ ഇട്ടോണ്ട് വന്നു.
അതൊന്നും വേണ്ട. ഞാൻ പാൻ്റ് എടുത്ത് വെച്ച് നോക്കട്ടെ.
അത് കളയാൻ വെച്ചിരുന്നത്.
അത് നേരത്തെ വിടാം.
പാൻറ്റും ബനിയനും.
എടുത്തില്ലെങ്കിൽ ഇനി അത് എടുക്കാനാ നമ്മൾ വരാമല്ലോ.
ഇനി അത് എടുത്തില്ലെങ്കിൽ എടുക്കാം. ഏതൊരു സാധനം ഇവിടെ വെച്ചിട്ട് പോയി.
നന്നായിട്ട്.
എന്തേലും ഒരു സാധനം നേരത്തെ ഇവിടെ വെച്ചിട്ട് പോയിക്കൂടെ? യുവാനെ, എന്നാടാ ഇങ്ങനൊക്കെ? ഇപ്പൊ തുണിയില്ലെന്നോ ചേച്ചി?
ഇതാ കിടക്കുന്നു ഇവിടെ.
അതല്ലേ?
ഇവിടെ.
പിടിച്ചോ പിടിച്ചേ.
പിടിക്കാൻ മോനെ.
അയ്യോ, പിടിച്ചാടി.
പിന്നെ അമ്മ, പിന്നെ എന്റെ ചെരുപ്പ് വെക്കും.
ചെരുപ്പാടോ വെക്കാൻ?
ചെരുപ്പ് അങ്ങ് ചെളിയായിട്ടിരിക്കാമ്മ.
ചെരുപ്പില്ലാണ്ട് നിൽക്കാനോ?
മറ്റേ ചെരുപ്പൊക്കെ അവനെ പറഞ്ഞല്ലേ അമ്മമ്മ. നാരായണി നോക്കി വെച്ചോ, ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് മേടിക്കണം. നാരായണി ആയിരിക്കും ഓടിക്കുന്നത്. അപ്പനെ കൊണ്ട് പിന്നെ അതൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാനും ഓടിക്കും.
എന്റെ വണ്ടി കാർ ഓടിച്ചോണ്ടിരുന്നുള്ളൂ.
ഒരു ഓടിക്കാൻ അറിയാടി, പക്ഷെ അഹങ്കാരം അത്. ഇതൊക്കെ ഭയങ്കര വലിയ മോശം സാധനമാണെന്ന് പറയുന്നത്.
ഞാൻ കുഴപ്പമില്ല, നിങ്ങളൊരു വണ്ടി കണ്ടിട്ട്.
ഇതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള സാധനമാണ് ഒരു സ്കൂട്ടർ. അതിപ്പോ MIT കുഴപ്പമില്ല.
ഹാ, ഒന്ന് മേടിച്ച്.
അകത്തേക്ക് കൊടുത്തു.
ഇവിടെ ഫ്രണ്ട് ഇരിക്കുന്ന കൊള്ളാം. പിന്നെ അതേ പിടിച്ച് തിരിക്കല്ലോ കേട്ടോ. ഇതേ പിടിച്ച് കഴിഞ്ഞാൽ നിൽക്കുന്നോ?
നിക്കോ നീ?
ഇല്ല.
അയ്യോ,
നിൽക്കത്തില്ല.
അവന്റെ ചെരുപ്പ് മറ്റേത് വേറെന്തോ ഒരു
ഇത് കഴുകിക്കൊണ്ട് വരാന്നോ?
ചെരുപ്പോട് വെക്കണ്ട.
എന്നാ വണ്ടിക്ക് നോക്കാൻ ഇടയില്ല.
ദേ ആ ജാറ് കൊണ്ടാ ജാറ് വേണ്ടല്ലേ?
അല്ല, ഇതല്ലേ ഇവിടെ.
പൊക്കത്.
മുന്നോട്ട് പോകും. അത് ഇടാൻ കഴിയത്തില്ല ഇപ്പം.
എന്നാ
പാണ്ടേ
ഇവാച്ചോ വാ, ഇവന്റെ വാച്ചെന്തേ?
എടാ, ചോറിനിട്ട് പോകാന്ന് പറഞ്ഞിട്ട്.
കാശ് കൊടുത്തോടാ. എഴുന്നേറ്റ് പോകാം, നമുക്ക് ചോറിട്ട് പോകാം.
ആ, അത് ഉച്ചയ്ക്ക് പോകാനാണ് ഉദ്ദേശിച്ചത്
ഇത് പാട്ട് ഞാൻ എടുത്തില്ല.
അല്ലേ? നമ്മൾ തിരിക്കട്ടെ, അതുപോലെ വാ. പാടോ.
ലീവ് എടുത്തോന്ന് പറഞ്ഞിട്ട് തരുമോന്ന് അറിയത്തില്ല.
ആ എന്നാ
പുറകെ.
ഞാൻ വെച്ച് നിർത്താൻ പറയാം. ഫോണാ ഇരുന്നുള്ളൂ അല്ലേ? ഇവാച്ചോ ടാറ്റ
സോറി, എന്നാ ഇതൊക്കെ എടുത്തേരെ.
ടാറ്റാ.
ആരാടി പോവാണേ? വരുന്നറിയത്തില്ല, പയ്യെ വന്നോളാം. എന്തായാലും പറഞ്ഞിട്ട് പോയി നടക്കത്തില്ല.
ഫോണൊക്കെ എടുത്തോ?
നാരായണി, നീ പോകുന്നില്ലായിരുന്നോടി?
ഹെഡ്സെറ്റ് എടുത്തോ? എന്റെ ഹെഡ്സെറ്റ് ഇല്ലായിരുന്നോ?
ചവി കൂടുന്നേ എടുത്തു.
ഇല്ലല്ലേ?
ഇങ്ങനെ എടുക്കാൻ പറഞ്ഞാൽ ഞാൻ അതൊക്കെ എടുക്കും.
അയ്യോ, ഓക്കെ, ടാറ്റ.
പണ്ട് ഇങ്ങോട്ട് വരുമ്പോ ആ കൊണ്ടിരുന്ന സാധനം ചാർജർ ഡ്രസ്സൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ലോ.
ചാർജറും ഹെഡ്സെറ്റും. പോട്ടടി, വെറുതെ ഇരുന്ന് നാരായണ.
ആ പോയി പോണേ.
ഓക്കെ,
എന്താ അവളെത്തി പോയേക്കുവാ.
ആ അത് പിന്നെ എനിക്ക് ഇതുപോലെ ഒരെണ്ണം മേടിച്ചു തരാൻ ഞാൻ മനുഷ്യൻ നിങ്ങളോട് എത്ര നാളായി പറയുന്നു, എത്ര നാളായി പറയുന്നു. ഞാൻ വല്ല മണ്ണിന്റെ അടിയിലോട്ട് കേട്ടു നിർത്തല്ലേ.
നിനക്ക് തന്നെ അറിയാലോ, പിന്നെ ഞാനെന്തിനാ പറയുന്നത്?
എനിക്ക് ഞാൻ പിന്നെ ഞാൻ പൊട്ടിയല്ലേ. ആ, ഇവിടെ അതിനേക്കാളും പേടിച്ചോറിയായിരുന്നു. ഇപ്പൊ ഇവിടെ ഓടിച്ചോണ്ട് പോകുന്നുണ്ടല്ലേ.
കണ്ട് കണ്ട്.
ആ, അപ്പൊ എനിക്ക് ഞാൻ
ആ കോഴീനെ ഒന്നും വിട്ടില്ല, ഇപ്പോഴേ അടയ്ക്കണ്ട.
വിടുമ്പോ ഓടി വരുമല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു.
കുടുംബം അത് അടച്ചാലല്ലേ പോകുന്നത്. എന്നാ ഇതങ്ങ് കൊണ്ടുപോയി.
ഓട്ടിട്ടൊക്കെ വരുമല്ലോ കേട്ടോ.
താമസിക്കോ?
അതാ പറഞ്ഞത്, അത് അതിൽ നിന്ന് മേടിച്ച് ആളെ അത് മേടിച്ചിട്ട് സംഘത്തിൽ കൊണ്ട് കാര്യം.
വന്നോ അവര്? വന്നോ?
അവരാണ്ട് സൈറ്റിൽ കയറിയിട്ടാണ്. ഞാൻ പക്ഷെ അങ്ങോട്ട് പോയി പൈസ എടുക്കട്ടെ.
ആക്രിക്കട വരുന്ന ജാറുകൾക്ക് ചെറിയ ലീക്കൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ചെറിയ പൊട്ടലൊക്കെ. അത് നമ്മൾ റെഡിയാക്കണം. അതിനൊരു സാധനം നമ്മുടെ കയ്യിലുണ്ട്, സ്ഥിരമായിട്ട് നേരത്തെ മേടിച്ച് വെച്ചേക്കുന്നു. അത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്യും. ഇവിടെ ഒരു ചെറിയ പൊട്ടലുണ്ട്, ഇതൊന്നും കാണത്തില്ല. എന്നാൽ ചെറിയൊരു പൊട്ടലാണ്.
ഇതൊരു പശ പോലത്തെ മെറ്റീരിയലാണ്. ഈ സാധനം അങ്ങോട്ട് വെച്ച് ഒരുമാതിരിപ്പെട്ട കേസൊക്കെ, ചെറിയ കേസൊക്കെയാണ് ഇത് മതി. ഇത് എംസിയിലൂടെ വെക്കേണ്ട കാര്യമില്ല. കൂട്ട് ഒരു പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ട് അകത്തും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. ഇവിടെ മാത്രം ഒട്ടിച്ചിട്ട് കാര്യമില്ല.
വന്നോ?
ആ വന്നു. അത് കഴി, അകവും പുറവും കഴി. പക്ഷെ ചെറിയ പൊട്ടലുകളുണ്ട്.
ഉണ്ടോ? അങ്ങനെ അറിയും.
അത് നോക്കണം. ചെക്ക് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴാണ് കണ്ടേ.
Hi phone.
ഐഫോണാണ്, ഐഫോൺ എന്നാണ്, ഐഫോൺ എന്നാണ് ഉദ്ദേശിച്ചത്.
സാറ് ഫോണോ?
എൻ്റെ കവറെല്ലാം പോയിട്ട് എനിക്ക് ഞങ്ങത്തില്ലായിരുന്നല്ലോ.
ഇപ്പം ഞങ്ങോ
ഇപ്പം ഞങ്ങും.
ഏ, ഞാൻ ഫോണാ.
അവൾ അപർണ എടുത്തപ്പോഴേക്കുമാണ് ഞാൻ എടുക്കണം ഓർത്തപ്പോൾ അവളെടുത്ത്, അവൾ ഇതിൻ്റെ വേറെ സെയിം സാധനം പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും തരാൻ പറഞ്ഞു. എൻ്റെ
അമ്മ ആറ് ഫോണാ?
ഇത് കുത്താം, ഇത് കൊണ്ടോ, ഇത് കുത്താം, കുത്താല്.
മഞ്ഞ കളറാണ്.
അത് ഞാൻ അവളോട് പറഞ്ഞു, മഞ്ഞ അവിടെ മഞ്ഞളൊക്കെ
അടുക്കള
അമ്മ ആറ് ഫോണാ കളറ്.
പിടിച്ചിട്ടോ, അയ്യോ അപ്പോൾ ഇതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്കിത് മതി എന്ന് പറഞ്ഞു. രസമല്ലേ എൻ്റെ ഫോണ് കവറ് മാറിയതടി.
അമ്മ ആറ് ഫോണാ? ഏ,
വിഷുക്കൈ നീട്ടം കിട്ടിയോണ്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ
സാറ് അമ്മ ആരുടെ ഫോണാ?
എൻ്റെ ഫോൺ കേട്ടോ, ഇത്രയും പന്ന ഫോണ് ഇച്ചിരി ഗ്രാൻഡായില്ലേ.
ഇതും കൂടെ കൊണ്ട് വെച്ചേക്കുന്നു സാരി. അയ്യോ, ഇത് കണ്ടില്ലേ, മൊത്തം പോയായിരുന്നു. ഞങ്ങത്തില്ല സാധനം. ഇത് പോയി, ഇതും പോയി. ഇതെല്ലാം കൂടെ വെച്ചേക്കുന്നു. ആ കാല് ഒന്നും മേടിച്ചിട്ടില്ല.
എന്താ മേടിച്ചേ? എന്താ മേടിച്ചേ?
കറി വെച്ചോ? ഇല്ലല്ലോ.
ഇല്ല, കാണിക്കാടി.
അമ്മ അവിടെ ഉണ്ട്.
ജയൻ തരി.
അവിടെ ഉണ്ട്.
പാത്രം.
ആഹാ, ഇതൊക്കെ എന്താണ്?
എല്ലാം മാറ്റി, എല്ലാം മാറ്റി മാറ്റാം. അമ്മാരിപ്പോ അവിടുന്ന് കള്ള് ആ അമ്മാരുടെ കയ്യിലുണ്ടായിരുന്നു എന്നെ ഞാൻ.
കള്ളിന്റെ മണം തുടങ്ങി. എന്താ?
കിട്ടിയോ?
അത്യാവശ്യം നല്ലൊരു മഴയായിരുന്നു, പക്ഷെ വലിയ ശക്തിയില്ലായിരുന്നു. കുറേ നേരമായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. ബാ ബാ, നോ നോ നോ, ഇരി. ബാ, യെസ്.
എന്നിട്ട്
ഞാനിപ്പോ വരും, കഴിക്കും. പഴയ ഇന്നലെ പറഞ്ഞ എന്നാന്നറിയാം, ചോറ് തീറ്റി നിർത്തിയെന്ന്.
എന്തുവാടി ഉച്ചയ്ക്ക് വെയിൽ കൊള്ളുവാണ്.
പക്ഷെ ഈ പഴയ കുളത്തിനെ കളയാൻ നോക്കിട്ടാ.
കറുപ്പൊക്കെ
വേണം വെച്ചിട്ടുണ്ട്.
ഓ വേണ്ട, പഴുക്കാത്ത കൊള്ളുകയായിരിക്കുമല്ലേ.
ഇന്ന് ഞായറാഴ്ചയാണോ?
ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഈസ്റ്റർ. പൊക്കോല്ലേ? ഈസ്റ്ററായിട്ട് കഞ്ഞിയും പയറും അങ്ങനെ വേണം.
ആശാനേ.
ദേഹത്ത് വരെ എങ്ങണ്ടായിരുന്നു പുള്ളിക്ക്.
പെണ്ണുങ്ങളോ? ചുമ്മാ നീ വീട് പൊക്കോ അങ്ങോട്ട്.
എന്ത്
ഫോണാടി, ചുമ്മാ അങ്ങോട്ട് കൊണ്ടുപോയില്ലേ? ആരാ നോക്കാം.
പഠിക്കാൻ നോക്കിക്കോ. ഞാനങ്ങനെ വലിയ വെളുത്തൊന്നല്ലല്ലോ, ഇരുന്നതല്ലേ. ചിലപ്പോൾ വെളുക്കും, ചിലപ്പോൾ ഞാൻ കറുക്കും. ഒറ്റ കറി ഞാൻ തരും.
ആരാ ആരാ?
മിനീഷനെ.
ഏ?
മിനീഷ, മിനീഷ പിള്ളേർ. പൊപ്പോപ്പിയല്ല, കൊക്കോക്ക.
അതെന്നാ?
കൊക്കോ.
ആ.
ഓ, അതറിയത്തില്ല. ആ, ഏ, കൊക്കോപ്പിയോ?
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
നീ എന്നാ പറഞ്ഞ? കൊക്കോപ്പിയോ?
ആ, നന്നാ.
അതെന്നാ ഒരു കാ
ഞാനിട്.
റോക്ക് റോക്കി
അമ്മ ടിവി.
റോക്കി മൂക്കലെന്നാടാ നിന്റെ ഇരിക്കുന്നേ? ഏ,
കാറ്റ് ഭയങ്കരമായിട്ട് അടിക്കുന്നു ഗ്യാസ്.
യോ യോ യോ,
അമ്മ.
കേട്ടോ, അതാ അത് കൂട്ടി വെച്ചാലേ പറ്റുള്ളൂ.
അമ്മ പണി കഴിഞ്ഞോ?
ഏ, അതിൻ്റെ പണി കഴിഞ്ഞ് ഞാൻ വന്നേക്കാം. ഓക്കെ, ശരി.
ഇന്നലെ ഇന്നും ഒന്നും വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നലെ കിടന്ന് ഉറങ്ങുമായിരുന്നു ചുമ്മാ.
ഞങ്ങളെല്ലാവരും കാത്തു കാണാൻ പോവാ. കാത്തുവിൻ്റെ അഞ്ചാമത്തെ ഭാഗം വന്നിട്ടുണ്ടായിരുന്നു. ആര് പറഞ്ഞു മ്യാവൂ? ഈ അഞ്ചാം ഭാഗം വന്നിട്ട് ഒത്തിരി നാളായതാണോടി?
കാത്തു, ഞങ്ങൾക്ക് നിങ്ങളോട് ഇപ്പൊ ഒരു വഴക്കുമില്ല. സത്യം, അന്ന് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാ. ആ കുഞ്ഞിനെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചതാ.